എല്ലാവർക്കും നമസ്കാരം. ഇന്നൊരു അപൂർവമായ ഒരു പ്ലാന്റിനെയാണ് കാണാൻ പോകുന്നത് നമ്മൾ. ഇതിൻ്റെ ഉപയോഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എത്ര വലിയ ശരീരവേദന ഉണ്ടെങ്കിലും ഇതിൻ്റെ ഒരു അഞ്ച് ഇല പറിച്ച് നമ്മളൊന്ന് കഴുകി വൃത്തിയാക്കി ചവച്ചങ്ങ് തിന്നുക. ഒരു അഞ്ച് മിനിറ്റിനുള്ളിൽ നമ്മുടെ ശരീരവേദന എവിടെയായിരുന്നാലും ഏത് ടൈപ്പിലുള്ള വേദന ആയിരുന്നാലും നമുക്ക് മാറിക്കിട്ടും. പക്ഷേ ഈ അഞ്ചിലയിൽ കൂടുതൽ കഴിച്ചാൽ ശരീരച്ചൂട് കൂടും, അത് അപകടവുമാകും. അതുകൊണ്ട് അഞ്ചോ നാലോ ഇല കഴിക്കാം. ഒരു ദിവസം ഒരു നേരമേ കഴിക്കാനും പാടുള്ളൂ. നമുക്ക് ആ ഒരു മൂലിക ഏതാണെന്ന് നോക്കാം. ഇതാണ് ആ മൂലിക. നമ്മുടെ റോഡോരങ്ങളിലും എല്ലാം നിൽക്കുന്ന ഒരു മൂലികയാണ് ഈ സാധനം. കണ്ടല്ലോ, ഇതാണ് സാധനം. ഇതിന് ഇതിൻ്റെ പേരാണ്, വളരെ രസകരമായ ഒരു പേരാണ് തമിഴിൽ പറയപ്പെടുന്നത്. കൂത്തൻ കുതുമ്പൈ എന്നാണ് ഇതിൻ്റെ പേര്. കൂത്തൻ കുതുമ്പൈ, കൂത്തൻ കുതുമ്പൈ എന്ന് പറയും. പിന്നെ അതുകൂടാതെ താത്ത താത്ത തലവെട്ടി എന്നും പറയും. അങ്ങനെ കുറേ രസകരമായ പേരുകളുണ്ട്. അപ്പോൾ എല്ലാവരും കണ്ടല്ലോ ഈ സാധനം. ഇത് നമ്മുടെ എല്ലാ വേലിയോരങ്ങളിലും എല്ലാമുള്ള ഒരു സാധനമാണ്. അപാരമായ ആൻറ്റി ഓക്സിഡൻസ്, അതുപോലെ തന്നെ ഒരുപാട് സാധനങ്ങൾ ഇതിൽ ഉള്ളതാണ്. ഭയങ്കര എഫക്റ്റീവായിട്ടുള്ള ഇതിനകത്തുനിന്ന് ഒരുപാട് മരുന്നുകൾ തയ്യാറിക്കപ്പെടുന്നുണ്ട്, വേദന സംഹാരികളായിട്ടുള്ള മരുന്നുകൾ. അപ്പോൾ ഇത് എല്ലാവരും ശ്രദ്ധിക്കുക. നാല് അഞ്ച് ഇലയിൽ കൂടുതൽ യാതൊരു കാരണവശാലും കഴിക്കാൻ പാടുള്ളതല്ല. Okay, thank you.